കൊച്ചി കോർപ്പറേഷൻ വൈറ്റില സോണൽ ഓഫീസിൽ വിജിലൻസ് റെയ്ഡ്. സോണൽ ഓഫീസിലെ ഉദ്യോഗസ്ഥ കൈക്കൂലി വാങ്ങിയതിന് പിടിയിലായതിന് പിന്നാലെയാണ് റെയ്ഡ്. കോർപ്പറേഷൻ ബിൽഡിംഗ് ഓഫീസറെ സ്വപ്നയാണ് കൈക്കൂലി വാങ്ങാനെത്തിയപ്പോൾ പിടിയിലായത്. ലെബി സജീന്ദ്രൻ വിവരങ്ങളുമായി. ലെബി, ഈ ഉദ്യോഗസ്ഥ സ്ഥിരമായി കൈക്കൂലി വാങ്ങാറുണ്ട്, പലതവണ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു എന്ന് വാർത്തയുണ്ടായിരുന്നു. ഇന്നലെ കൈയോടെ പിടിയിലാവുകയും ചെയ്തു. അപ്പോൾ കൂടുതൽ ഉദ്യോഗസ്ഥർക്ക് ഈ കൈക്കൂലി വാങ്ങുന്ന രീതിയുണ്ട് എന്നാണോ അപ്പോൾ സംശയം? എന്താണ് ഈ റെയ്ഡുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിയാനാവുന്നത്?
ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നേരത്തെ തന്നെ പരാതി ഉയർന്നിരുന്നതാണ് സ്മൃതി. വ്യാപകമായി കൈക്കൂലി വാങ്ങിക്കുന്നവർക്കായി തയ്യാറാക്കിയ പട്ടികയിൽ ആദ്യമേ തന്നെയുള്ള പേരുകളിലൊന്നാണ് എ സ്വപ്നയുടേത്. ഇവിടുത്തെ ബിൽഡിംഗ് ഓഫീസറാണ്. ഇന്നലെ തന്നെ നമ്മൾ വാർത്തയിൽ കണ്ടതാണ്. വളരെ നാടകീയമായാണ് വിജിലൻസ് സംഘം എ സ്വപ്നയിൽ നിന്നും ഈ കൈക്കൂലി വാങ്ങുന്ന സമയത്ത് തന്നെ സ്വപ്നയെ പിടികൂടിയത്. കാറിൽ മക്കളോടൊപ്പം നാട്ടിലേക്ക് പോകുന്നതിന് മുൻപായി ഇത്തരത്തിൽ ഫ്ളാറ്റ് ഉടമയിൽ നിന്ന് കൈക്കൂലി വാങ്ങുകയായിരുന്നു. ആ സമയത്ത് തന്നെ വിജിലൻസ് നൽകിയ പണമാണ് ഇന്നലെ കൈമാറിയത്. കഴിഞ്ഞ കുറേ നാളുകളായി ഒരു ഫ്ളാറ്റിന് നമ്പർ ഇട്ട് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇവർ അനാസ്ഥ കാണിക്കുകയായിരുന്നു. അതിൽ നിന്ന് തന്നെ ബിൽഡിംഗ് ഉടമയ്ക്ക് സംശയം തോന്നിയിരുന്നു. പിന്നീട് ഇവർ പറഞ്ഞ മാറ്റമെല്ലാം വരുത്തി പുതിയ ഡോക്യുമെന്റ് എല്ലാം സബ്മിറ്റ് ചെയ്തിട്ടും അതിലും നടപടിയില്ലാതെ ഇത് ഇഴയുകയായിരുന്നു. അപ്പോഴാണ് ഇവർ ഓപ്പണായി ഇത്തരത്തിൽ കൈക്കൂലി വേണമെന്നാവശ്യപ്പെട്ടത്. 1 ലക്ഷം രൂപയാണ് ആദ്യം ചോദിച്ചത്. പിന്നീട് അത് 15,000 രൂപയിലേക്ക് താഴ്ത്തുകയായിരുന്നു. ആ സമയത്താണ് ഇന്നലെ രാവിലെ 11 മണിയോടുകൂടി ഈ വീട്ടുടമസ്ഥൻ ഈ പരാതിക്കാരൻ ഇക്കാര്യം വിജിലൻസിനെ അറിയിച്ചത്. തുടർന്ന് വിജിലൻസ് നൽകിയ പൈസയാണ് ഇന്നലെ സ്വപ്നയ്ക്ക് കൈമാറിയത്. കാറിൽ മക്കളുമായി നാട്ടിലേക്ക് പോകാൻ തുടങ്ങിയ തൃശ്ശൂർ സ്വദേശിനിയാണ്. ഇവിടെ കണിയാമ്പുഴയിലാണ് താമസിക്കുന്നത്. ഇവർ പോകുന്നതിനിടയിലാണ് ഇന്നലെ വന്ന വിജിലൻസ് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇപ്പോൾ നമ്മൾക്ക് പിന്നിൽ കാണുന്ന ഈ കോർപ്പറേഷൻ ഓഫീസിൽ അകത്ത് റെയ്ഡ് നടക്കുകയാണ്. ഈ കോർപ്പറേഷൻ ഓഫീസിൽ വിജിലൻസ് ഉദ്യോഗസ്ഥരെത്തി ഇവിടുത്തെ രേഖകളൊക്കെ പരിശോധിക്കുകയാണ്. എ സ്വപ്നയുടെ കാറിൽ നിന്നും ഇതിനുശേഷം ഈ 15,000 രൂപ പിടിച്ചത് കൂടാതെ 45,000 രൂപ കാറിൽ നിന്ന് കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരെക്കുറിച്ച് നേരത്തെയും നിരവധി അഴിമതി ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. മറ്റാരെങ്കിലും ഇത്തരത്തിൽ ഈ അഴിമതി ശൃംഖലയിൽ പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യമെല്ലാം വിജിലൻസ് നിരീക്ഷിക്കുകയാണ്. ഏതായാലും വൈറ്റില കോർപ്പറേഷൻ സോണൽ ഓഫീസിൽ ഇപ്പോൾ വിജിലൻസ് സംഘമെത്തി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എത്ര നേരമായി വിജിലൻസിന്റെ പരിശോധന തുടങ്ങിയിട്ട്? ഉദ്യോഗസ്ഥർ ഇപ്പോൾ ആ ദൃശ്യങ്ങൾ കാണാം. ഈ ഓഫീസിൽ നിന്നും മറ്റുദ്യോഗസ്ഥരെ മുഴുവൻ പുറത്തേക്ക് നിർത്തി അവിടുത്തെ പ്രവർത്തനം തന്നെ നിർത്തിവെച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയാണോ?
സ്മൃതി, ഇന്ന് മെയ് ദിനമായതുകൊണ്ട് തന്നെ അധികം ഉദ്യോഗസ്ഥർ ഇവിടെ ഇല്ല. എങ്കിലും ഉള്ള ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തിക്കൊണ്ടാണ് പരിശോധന നടക്കുന്നത്. ഈ സ്വപ്ന കൈകാര്യം ചെയ്യുന്ന ഫയലുകളൊക്കെ വളരെ വിശദമായി തന്നെ പരിശോധിക്കുകയാണ് വിജിലൻസ് സംഘം. ഇപ്പോൾ ഏതാണ്ട് ഒരു മണിക്കൂറോളമായി വിജിലൻസ് സംഘം ഇവിടെ ഒരു മണിക്കൂറോളമായി ഇവിടെ എത്തിയിട്ട് അതിനുശേഷം ഇവിടെ എത്തി ഇവിടെ ആളുകളെല്ലാം മാറ്റി ഇവിടുത്തെ ഉദ്യോഗസ്ഥരെയൊക്കെ ഇവിടുന്ന് മാറ്റി സ്വപ്ന ഇരിക്കുന്ന മുറിയിലാണ് ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഓർക്കേണ്ട കാര്യവുമുണ്ട് സ്മൃതി. ഇത്തരത്തിൽ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരുടെ പട്ടിക, സംസ്ഥാന സർക്കാർ തലത്തിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരുടെ പട്ടിക വിജിലൻസിന്റെ മേധാവി തയ്യാറാക്കിയിട്ടുണ്ട്. ആ ലിസ്റ്റിൽ പെടുന്നയാളാണ് സ്വപ്ന. സ്വപ്നയെ കുറേ കാലമായി നിരന്തരമായി വിജിലൻസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. അതിനിടയിലാണ് ഇന്നലെ ഇത്തരത്തിൽ നാടകീയമായി പിടികൂടിയത്. ഇന്നലെ 3 കുട്ടികളോടൊപ്പം തൃശ്ശൂരിലേക്ക് പോകുന്നതിനിടയിൽ കാറിലിരുന്നു കൊണ്ട് കൈക്കൂലി വാങ്ങുകയായിരുന്നു. ഈ സമയത്ത് വിജിലൻസ് സംഘം പെട്ടെന്ന് വരികയും വളരെ നാടകീയമായി ഇവരെ പിടികൂടുകയുമായിരുന്നു. ഇവരിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവരുടെ പേരിൽ നേരത്തെയും നിരവധി പരാതികളാണ് കൈക്കൂലിയുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുള്ളത്. കോർപ്പറേഷൻ ഓഫീസിൽ ഇത്തരത്തിൽ അഴിമതിക്കാരായ മറ്റുദ്യോഗസ്ഥരും ഉണ്ട് എന്നുള്ള സൂചന വിജിലൻസ് സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Kochi കോർപ്പറേഷനിലെ ഈ സ്വപ്ന കൈകാര്യം ചെയ്തതും അല്ലാത്തതുമായ ഫയലുകളൊക്കെ ഇപ്പോൾ വളരെ വിശദമായി വിജിലൻസ് സംഘം പരിശോധിച്ച് വരികയാണ്. Kochi കോർപ്പറേഷൻ ഓഫീസിലെ ഇത്തരത്തിലുള്ള ബിൽഡിംഗ് ഓഫീസർമാരെക്കുറിച്ച് നേരത്തെ തന്നെയും നിരവധി പരാതികൾ ഉയർന്നിട്ടുണ്ട്. Kochi നഗരം എന്ന് പറയുമ്പോൾ സ്മൃതി, ഏറ്റവും കൂടുതൽ ഫ്ളാറ്റ് സമുച്ചയങ്ങളുള്ള സ്ഥലം, തിങ്ങി നിറഞ്ഞ പാർപ്പിട സമുച്ചയങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്ന സ്ഥലം. ഇവിടെയൊക്കെ കൈക്കൂലി ആവശ്യപ്പെടാനും അത് നൽകാനുമൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് മുതലാക്കിക്കൊണ്ടാണ് ഇത്തരം അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ തടയിടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ അഴിമതി നടത്തുന്നുണ്ട് അല്ലെങ്കിൽ അഴിമതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള സൂചന ലഭിക്കുന്നവരുടെയൊക്കെ ഒരു പട്ടിക തന്നെ വിജിലൻസ് തയ്യാറാക്കിയിരിക്കുന്നത്. ഏതായാലും ഇത്തരക്കാരുടെ പട്ടികയിൽ നിന്നാണ് ഈ സ്വപ്നയെ കഴിഞ്ഞ കുറച്ച് നാളുകളായി നിരന്തരം വിജിലൻസ് നിരീക്ഷിച്ചു വരിക.
ശരി ലേബി, ഏതായാലും പരിശോധനയിൽ വിവരങ്ങൾ വരട്ടെ.